ചോറ്റാനിക്കരയിൽ വീടിനുള്ളിൽ 20-കാരിയെ അവശനിലയിൽ കണ്ടെത്തി. കഴുത്തിൽ കയർ മുറുകിയ നിലയിൽ കണ്ടെത്തിയ പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്.
സംഭവത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിലേക്ക് യുവാവ് എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
പെൺകുട്ടിയെ നിരന്തരം ആക്രമിച്ചതായി പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു.
മിക്കവാറും വീട്ടിൽ വരുമായിരുന്നു. അത് ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. വരുന്നത്.
നമസ്കാരം. വഴിവിട്ട ജീവിതം അവസാനം നമ്മളെ എങ്ങനെ കുഴിയിലെത്തിക്കും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അത് നിങ്ങളെങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിന് അത് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ. അപ്പൊ നമുക്ക് കഥയിലേക്ക് വരാം. നമ്മളേവരും കണ്ടതാണ്, ഒരു 4-5 ദിവസം മുൻപ് ചോറ്റാനിക്കരയിൽ ഒരു യുവതിയെ, അതിജീവിത എന്നൊരു ഓമനപ്പേരുള്ള യുവതിയെ ഒരു യുവാവ് കൊല്ലാൻ ശ്രമിച്ചതും അതിന്റെ ഭാഗമായിട്ട് അവര് അത്യാസന്ന നിലയിൽ ഏതോ ആശുപത്രിയിലായിരുന്നതും ഇന്നലെ ചത്തൊടുങ്ങി കുഴിയിൽ ആയതും. ആ പെൺകുട്ടിയുടെ കഥ, ആ അതിജീവിതയുടെ കഥ നമുക്കൊന്ന് പരിശോധിച്ചാൽ ഈ അതിജീവിത എങ്ങനെ അതിജീവിതയായി? അന്നു മുതലേ തോന്നിയ പോലെ ജീവിച്ച പെണ്ണാണ് അവള്. ആ തോന്നിയ പോലെ ജീവിച്ചതിന് നമ്മളുടെ നിയമവ്യവസ്ഥ ചാർത്തിക്കൊടുത്ത ഒരു അഭിസംബോധനയാണ്
മിക്കവാറും വീട്ടിൽ വരുമായിരുന്നു. അത് ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല വരുന്നത്.
ഈ മോളെ ഉപദ്രവിക്കുന്ന തരം സ്വഭാവക്കാരനായിരുന്നോ ആള്?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ റീസെൻ്റ്ലി ആണ് ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ഇവളെ ഉപദ്രവിക്കുന്നതായും ഇവളെ വളരെ മാനസികമായി പീഡിപ്പിക്കുന്നതായും ഇവളെന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പല പ്രാവശ്യം ഇവളോട് പറഞ്ഞു, മോളെ ആ ഒരു റിലേഷൻ വേണ്ട, അതൊരിക്കലും സക്സസ് ആവില്ല എന്ന് ഞാൻ ഇവളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു. ഒരിക്കൽ ഞാൻ പള്ളി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇവൻ വീട്ടിലുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് ഇവളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ഓർത്ത് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഇവളോടും ചോദിച്ചു, താല്പര്യമുണ്ടെങ്കിൽ നിൻ്റെ വീട്ടുകാരോട് എന്നെ വന്ന് കാണുക, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് നിൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിക്കും. അപ്പോൾ അവനൊന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു 3 വർഷത്തെ സമയം തരണമെന്ന് പറഞ്ഞ്, 3-4 വർഷത്തെ സമയം തരണമെന്ന് പറഞ്ഞു. അതൊരു നല്ല ഒരു ഇതല്ലല്ലോ. അപ്പോൾ ഈ ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കും, മാനസികമായിട്ട് ഇങ്ങനെ മാനസികമായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തി. ഞമ്മ പറഞ്ഞു, മോളെ ഇതൊരു
അതിജീവിത. ഈ അതിജീവിതയുടെ മാതാപിതാക്കളെ പറ്റി പരിശോധിച്ചപ്പോൾ ഒരുപാട് അവ്യക്തതകളാണ്. ഈ കുട്ടി അവരുടെ സ്വന്തം മകളല്ലെന്നും ദത്തെടുത്തതാണെന്നും ഒക്കെ എവിടെയൊക്കെ കാണുന്നു, കൃത്യതയില്ല.
പക്ഷേ ആദ്യം മുതൽ തന്നെ ഈ പെൺകുട്ടി മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളോ അവരുടെ അഭിപ്രായങ്ങളോ അനുസരിച്ച് ജീവിച്ച പെൺകുട്ടിയല്ല എന്ന് എനിക്കങ്ങനെ തോന്നി. കാര്യം, ഈ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് വിട്ടിട്ട് അവളുടെ മാതാവെന്ന് പറയുന്ന സ്ത്രീ സൈനികർക്ക് വേണ്ടിയുള്ള പ്രത്യേക ആവാസ വ്യവസ്ഥയിൽ പോയി താമസിക്കുകയും, എന്താണ് ആ സ്ത്രീ ഇവരെ ഈ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് വിട്ടിട്ട്? ആ സ്ത്രീക്കറിയാം ഇവളുടെ കാമുകൻ എല്ലാ ദിവസവും രാത്രി 11 മണിക്ക് വരികയും രാവിലെ 4 മണിക്കാണ് പോകുന്നത്. അവൻ വരുന്നത് കാമം തീർക്കാൻ
ചോറ്റാനിക്കരയിൽ വീടിനുള്ളിൽ അവശനിലയിൽ കാണപ്പെട്ട പോക്സോ കേസ് അതിജീവിതയുടെ നില അതീവ ഗുരുതരം. യുവതി ആക്രമിക്കപ്പെട്ടത് തന്നെ ഇന്ന് പോലീസ്. ഞായറാഴ്ചയാണ് 20 വയസ്സുള്ള ഇവരെ അർദ്ധനഗ്നയായി അവശനിലയിൽ ബന്ധുക്കൾ കണ്ടെത്തിയത്. കഴുത്തിൽ
ഏതാണ്ട് രാത്രി ഏതാണ്ട് 11 മണിയോടുകൂടിയാണ് പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. പെൺകുട്ടി ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ചോറ്റാനിക്കരയ്ക്ക് അടുത്താണ് ഈ പെൺകുട്ടിയുടെ സ്ഥലം. ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഈ വീട്ടിലേക്ക് ഏതാണ്ട് 11 മണിയോടുകൂടി ആൺസുഹൃത്ത് എത്തുകയാണ്. തുടർന്ന് ആൺസുഹൃത്ത് അവിടെ നിന്ന് പോകുന്നത് പുലർച്ചെ 4 മണിയോടെയാണ്. ഈ സമയത്തിനിടയിലാണ് പെൺകുട്ടി ആക്രമിക്കപ്പെട്ടതെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. തുടർന്ന് ഈ പെൺകുട്ടി ഈ വീട്ടിൽ ആരുമില്ലാത്തതിനാൽ തന്നെ ഈ ആക്രമിക്കപ്പെട്ട വിവരം പുറത്തറിയുന്നില്ല. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് 4 മണിയോടെയാണ് ബന്ധുക്കൾ ഈ വീട്ടിലെത്തുകയും പെൺകുട്ടിയെ അവശ നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. അർദ്ധനഗ്നയായ നിലയിലായിരുന്നു. ഒപ്പം കഴുത്തിൽ കയർ കുരുക്കിയ നിലയിലായിരുന്നു. കയ്യിൽ പാടുകളും കയ്യിൽ മുറിവുകളും ഉണ്ടായിരുന്നു. ഈ കയ്യിലെ മുറിവിൽ ഉറുമ്പരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഉടൻ തന്നെ ബന്ധുക്കൾ തൊട്ടടുത്ത ആശുപത്രിയിൽ, അതായത് തൃപ്പൂണിത്തുറ ജനറൽ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നും നേരെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കും കൊണ്ടുപോകുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ നിലവിൽ
ചോറ്റാനിക്കരയിൽ പെൺകുട്ടി ആക്രമണത്തിനിരയായ സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎസ്പി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
എടുത്തിട്ടുണ്ട്. അയാളുടെ ഇൻവോൾവ്മെന്റ് കൂടുതൽ വിശദമായിട്ട് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പെൺകുട്ടിക്ക് അതിക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട് സാറേ, ആശുപത്രിയിൽ നിന്ന് അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്.
അതായത് പെൺകുട്ടിക്ക് ദേഹോപദ്രവം ഏറ്റതായിട്ട് വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ സാധ്യതകൾ ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
ഇയാളെന്താ സാറേ പറയുന്നത്?
അല്ല, അയാൾ പറയുന്നത് വെളിപ്പെടുത്താനാവില്ലല്ലോ ഇപ്പോൾ. അത് അയാൾ പറയുന്നത് വെരിഫൈ ചെയ്താൽ മാത്രമേ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
എന്തൊക്കെ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്?
ഇപ്പോൾ ബലാത്സംഗ കുറ്റവും കൊലപാതക ശ്രമവുമാണ് ഈ കേസ് പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ അന്വേഷിക്കുകയാണ്.
സാർ, ഇതെങ്ങനെ പുറത്തിറങ്ങുന്നത് എങ്ങനെയാണ് സാർ?
അല്ല സാറേ, ഇയാളെ പ്രതി ചേർത്ത ഇയാളുടെ പ്രതിയുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
അല്ല, പ്രതി ചേർത്തിട്ടില്ലല്ലോ. ഒരാളോട് ഞങ്ങൾ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് കൂടുതൽ വെരിഫൈ ചെയ്തിട്ട് അയാളുടെ ഇൻവോൾവ്മെൻറ്റും അയാൾ പറയുന്ന കാര്യങ്ങളും സയൻറ്റിഫിക്കായും മറ്റ് ശാസ്ത്രീയ തെളിവുകൾ ഉപയോഗിച്ചും വെരിഫൈ ചെയ്താൽ മാത്രമേ അയാളാണ് പ്രതിയെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചുള്ള തുടർ നടപടികൾ ഞങ്ങൾ അന്വേഷിക്കും.
വേണ്ടി മാത്രമല്ല, അപ്പം സ്ഥിരമായി വരുന്നത് ആ നാട്ടുകാരൊക്കെ കണ്ടതാണ്. നാട്ടുകാരുമായിട്ട് ചില ഇഷ്യൂസ് ഉണ്ടായതാണ്. എന്നിട്ടും ഈ തള്ള എന്തുകൊണ്ട് നിയമത്തിന്റെ മുന്നിലോട്ട് പോയില്ല? പോലീസിൽ പരാതി കൊടുക്കാൻ പോയില്ല? അതിൻ്റെ അർത്ഥം ആ തള്ളയും ഇതിന് വേണ്ട പ്രോത്സാഹനം ചെയ്തു കൊടുത്തിരുന്നു എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്തൊക്കെയായാലും ഈ കഥയിലെ വിവിധ വാർത്താ മാധ്യമങ്ങൾ അവതരിപ്പിച്ച വാർത്തകൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വെച്ചു തരികയാണ്. നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് വേണം വിലയിരുത്താൻ. ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി വിലയിരുത്തുന്നില്ല, അത് നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യുക. പക്ഷെ ഒന്ന് മാത്രം ഓർക്കുക, ഇന്നത്തെ യുവാക്കളുടെ അഥവാ പെൺകുട്ടികളുടെ ഈ പോക്ക് ഒരു പോക്കാണ്. ഇത് ഗുണം പിടിക്കേണ്ട പോക്കല്ല. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. പെൺകുട്ടികളുടെ അഭിനയവും ഷോയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതുങ്ങൾ പണ്ടാരം അടങ്ങി പോകത്തേ ഉള്ളൂ. പിന്നെ കുറെ ആണുങ്ങൾ ഈ പറഞ്ഞ മാതിരി പോക്സോ കേസിലും മറ്റു കേസുകളിലും ഒക്കെ പെട്ട് അവന്മാരും മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. ഒന്നും ഗുണം പിടിക്കാനുള്ള പോക്കല്ല എന്ന് വ്യക്തം.